ചിരിയോ ചിരി പൂച്ചിരി പുതുച്ചിരി പുതുനാമ്പിൻ പാൽച്ചിരി പുഞ്ചിരി നല്ലോണമേ ചിരി പുലരിയിൽ വന്നോണപ്പൂ പൊലി പൊലിയേ. തുള്ളിക്കൊരു കുടം പൊഴിക്കും കക്കിടമെങ്ങോ പോയി മറഞ്ഞു തുമ്പപ്പൂ കണ്ണ് തുറക്കും പൊന്നോണ.
നമസ്കാരം, എല്ലാവർക്കും പടയണിവെട്ടം അമ്മ സേവാ സമിതിയുടെ ഓണസംഗമത്തിലേക്ക് സ്വാഗതം.
വള്ളികുന്നം പടയണിവെട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അമ്മ സേവാസമിതി എന്ന ഞങ്ങളുടെ സംഘടനയുടെ ഓണാഘോഷ പരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലമായി വള്ളികുന്നം കേന്ദ്രീകരിച്ച്, പടയണിവെട്ടം കേന്ദ്രീകരിച്ച് ഈ സംഘടന പ്രവർത്തിക്കുന്നു. നിരവധിയായ ചാരിറ്റി പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ക്ഷേത്ര പുരോഗമന പ്രവർത്തനങ്ങളിലും ഞങ്ങൾ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയുടെ ഈ ഓണാഘോഷം ഇന്ന് നടക്കുന്നത് ചൂനാടിന് കിഴക്കുള്ള മാതൃജ്യോതി എന്ന വയോജന പരിപാലന കേന്ദ്രത്തിൽ വെച്ചാണ്. ഞങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഇതിന്റെ പ്രവർത്തകരെല്ലാം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. മാതൃജ്യോതിയിലെ അമ്മമാർക്കുള്ള ഓണക്കോടിയും മറ്റും ഞങ്ങൾ കരുതിയിട്ടുണ്ട്. അവിടെ പോയി സന്തോഷകരമായിട്ട് ഒരു ഓണക്കാലം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഇവിടെ നിന്നും നീങ്ങുന്നത്.
ചിരി പുതുച്ചിരി പുതുനാമ്പിൻ പാൽച്ചിരി പുഞ്ചിരി നല്ലോണമേ ചിരി പുലരിയിൽ വന്നോണപ്പൂ പൊലി പൊലിയേ. തുള്ളിക്കൊരു കുടം പൊഴിക്കും കർക്കിടമെങ്ങോ പോയി മറഞ്ഞു തുമ്പപ്പൂ കണ്ണു തുറക്കും പൊന്നോണക്കാലം വരവായി. നന്മകളുടെ മഞ്ചമതേറിയെഴുന്നള്ളും മാബലി വരവായി. പൊന്മകളെ പോന്നോളൂ പൂവട്ടകയൊക്കെ നിറച്ചിടണ്ടേ. ചിരിയോ ചിരി പൂച്ചിരി പുതുച്ചിരി പുതുനാമ്പിൻ പാൽച്ചിരി പുഞ്ചിരി നല്ലോണമേ ചിരി പുലരിയിൽ വന്നോണപ്പൂ പൊലി പൊലിയേ. തിരുവോണം കണ്ണു തുറക്കും പുലരി വരും നേരം തിരുമുത്തമതണിഞ്ഞൊരുങ്ങും തിരുമേനിയെ എതിരേൽക്കാൻ പഴയോലക്കുടയും ചൂടി ഗതകാലപ്പെരുമയുമായി ജനപാലകമാബലി ബലവാൻ ഹൃദയങ്ങളിലെത്തുന്നേ. ചിരിയോ ചിരി പൂച്ചിരി പുതുച്ചിരി പുതുനാമ്പിൻ പാൽച്ചിരി പുഞ്ചിരി നല്ലോണമേ ചിരി പുലരിയിൽ വന്നോണപ്പൂ പൊലി പൊലിയേ. ചിരിയോ ചിരി പൂച്ചിരി പുതുച്ചിരി പുതുനാമ്പിൻ പാൽച്ചിരി പുഞ്ചിരി നല്ലോണമേ ചിരി പുലരിയിൽ വന്നോണപ്പൂ പൊലി പൊലിയേ. തുള്ളിക്കൊരു കുടം പൊഴിക്കും കക്കിടമെങ്ങോ പോയി മറഞ്ഞു തുമ്പപ്പൂ കണ്ണ് തുറക്കും പൊന്നോണക്കാലം വരവായി. നന്മകളുടെ മഞ്ചമതേറിയെഴുന്നള്ളും മാബലി വരവായി. പൊന്മകളെ പോന്നോളൂ പൂവട്ട.
യൊക്കെ നിറച്ചിടണ്ടേ. ചിരിയോ ചിരിപ്പൂ ചിരി പുതുച്ചിരി പുതുനാമ്പിൻ പാൽ ചിരി പുഞ്ചിരി.
ഇപ്പൊ നമ്മൾ ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത് നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം നല്ല ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മാതൃജ്യോതിയിലെ നമ്മുടെ ഈ അമ്മമാരെ കാണാൻ വേണ്ടി, അവർക്ക് ദർശനം നൽകാൻ വേണ്ടി ഒരു മാവേലി വരുന്നുണ്ട്. എല്ലാരും ഒന്ന് നമസ്കാരമൊക്കെ പറഞ്ഞ് നല്ല അടിച്ചു പൊളിച്ച് നമ്മുടെ ഈ ഓണാഘോഷം അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും വേണം. അപ്പൊ എല്ലാരും ഒന്ന് ചിരിച്ച് കളിച്ചൊക്കെ നിന്ന് ഒന്ന് കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ മാവേലിയെ.
പൊലി പൊലിയേ. കയ്യാലകളാകെ പൂത്തത് കണ്ടില്ലേ കൺമണികളെ? വിണ്ണോളം അമ്പിളി ചിന്തിയ നല്ലോണം നിലാവത് കണ്ടോ? ഉത്രാട വിളക്കു കൊളുത്താൻ പകലോണന്തി വിളക്കേന്തുമ്പോൾ ഉപ്പേരി വറുക്കും നറുമണമിക്കരയാകെ നിറഞ്ഞിടുന്നേ. ചിരിയോ ചിരിപ്പൂ ചിരി പുതുച്ചിരി പുതുനാമ്പിൻ പാൽ ചിരി പുഞ്ചിരി നല്ലോണമീ ചിരി പുലരിയിൽ വന്നോണപ്പൂ പൊലി പൊലിയേ.
ഗണപതയേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗം ഗണപതയേ നമ. ദീപജ്യോതിർപരബ്രഹ്മ ദീപജ്യോതിർജനാർദ്ദന ദീപോ ഹരതു മേ പാപം ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതി കല്യാണം ആരോഗ്യം ധനസമ്പദ ശത്രുബുദ്ധി വിനാശായ ദീപജ്യോതിർനമോസ്തുതേ.
സ്വാഗതം. മണ്ണിലും വിണ്ണിലും നിത്യം വിളങ്ങുന്ന സത്യപ്രകാശമേ സ്വാഗതം. ഇന്നീ വേദിക ധന്യമാക്കാൻ ഞങ്ങളിലൂടെ ഊർജസുധാരയാവാൻ സ്വാഗതം സ്വാഗതം ലോകനാഥ, സ്വാഗതം സ്വാഗതം ജീവനാഥ. ഇന്നീ വേദിക ധന്യമാക്കാൻ ഞങ്ങളിൽ ഊർജസുധാരയാവാൻ സ്വാഗതം സ്വാഗതം ലോകനാഥ, സ്വാഗതം സ്വാഗതം ജീവനാഥ, സ്വാഗതം സ്വാഗതം ജീവനാഥ.
ഇല്ല, ഞങ്ങൾക്കത് മതി. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് തന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മളുടെ അമ്മ സേവാ സമിതിയുടെ സെക്രട്ടറിയായ മോഹൻ അങ്കിളിനെ സ്വാഗതം ചെയ്യാം.
ഇവിടെ ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും അതിഥികളെയും ഏവർക്കും ആശംസകൾ. ഇവിടെ ഞങ്ങളുടെ ഈ സമിതി പടയണിവെട്ടം അമ്മ സേവാ സമിതി രൂപം കൊണ്ടിട്ട് ഇന്ന് 8 വർഷം കഴിഞ്ഞു, 9-ാം വർഷമാണ്. ഈ 9 വർഷം കൊണ്ട് ഞങ്ങളുടെ സമിതി ഒരുപാട് ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അവിടെ ഇരിക്കുന്ന എല്ലാവരും ഹാളിലേക്ക് വരേണ്ടതാണ്. കൈയടിച്ച് ക്ഷണിച്ചേ. സേവാ സമിതി പടയണിവെട്ടം ദേവീ ക്ഷേത്രത്തിന്റെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് പങ്കുചേരുവാനും പ്രാദേശിക സാമൂഹിക സേവനം ലക്ഷ്യം വെച്ചുള്ള സമൂഹ നന്മകൾക്കായി ഒത്തുചേർന്ന് ഒരു കൂട്ടം പ്രദേശവാസികൾ 2017-ൽ പടയണിവെട്ടം അമ്മ സേവാ സമിതി എന്ന ഈ ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. 2017 ഏപ്രിൽ മാസം വിഷു മഹോത്സവത്തോടനുബന്ധിച്ച് പടയണിവെട്ടം ദേവീ ക്ഷേത്രത്തിലേക്ക് ശ്രേഷ്ഠമായ ഒരു സമർപ്പണം ചെയ്തുകൊണ്ട് സമിതിയുടെ മൂല്യം പൊതുജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തി സമിതി ഒരു രജിസ്ട്രേഡ് സംഘടനയായി മാറി. കഴിഞ്ഞ 8 വർഷക്കാലമായി മുടങ്ങാതെ ക്ഷേത്രത്തിലേക്ക് സമർപ്പണങ്ങളും ക്ഷേത്ര പുരോഗമന പ്രവർത്തനങ്ങൾക്കും സമിതി പങ്കുവഹിച്ചു പോരുന്നു. ഇതോടൊപ്പം നിരവധിയായ സാമൂഹിക നന്മ സമിതിയുടെ പ്രവർത്തന ഭാഗമായിട്ടുണ്ട്. 2018-ൽ പ്രളയ ദുരിതത്തിൽ കൂടപ്പിറപ്പുകൾക്ക് ഒരു കൈത്താങ്ങായി സമിതി പ്രവർത്തിച്ചു. വള്ളികുന്നം പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലുമായി രോഗാവസ്ഥയിൽ ദുരിതമനുഭവിച്ച നിരവധിയായ സാധുജനങ്ങൾക്ക് സമിതി കരുതൽ നൽകിയിട്ടുണ്ട്. വിവാഹ ധനസഹായം, വിദ്യാഭ്യാസ ധനസഹായം ഇവയും സമിതിയുടെ സഹായ പദ്ധതികളിൽ ഉൾപ്പെടുന്നു.
കോവിഡ് കാലത്ത് സാമൂഹിക പ്രതിബദ്ധമായ പ്രവർത്തനങ്ങൾക്ക് സമിതി കഴിയും വിധം കരുതൽ നൽകി. ദേശീയ പ്രാദേശിക ആഘോഷങ്ങൾക്കും സമിതി എക്കാലവും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഒരു രജിസ്റ്റേർഡ് സംഘടനയുടെ കൃത്യമായ പ്രവർത്തന രീതികൾ പാലിച്ചുകൊണ്ട് സമിതി നാളിതുവരെ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളോടൊപ്പം ഈ സംഗമവും സമിതിക്ക് പുതിയൊരു അനുഭവമായി മാറട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും നമുക്ക് വേണം ഈ ഒരു പരിപാടി വളരെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ വള്ളികുന്നത്ത് പടയണിവട്ടം കേന്ദ്രീകരിച്ച് ഈ സംഘടന പ്രവർത്തിക്കുന്നു. തുടക്കം മുതൽ തന്നെ വളരെ അധികം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ സംഘടന രൂപം കൊണ്ടത്. നിരവധി പ്രവർത്തനങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നതാണ് ഈ ഒരു കൂടിച്ചേരൽ. ഈ കൂടിച്ചേരൽ വളരെ കാലമായി അമ്മ സേവാസമിതി ആലോചിച്ചു പോരുന്നതാണ്. സാമൂഹിക പ്രതിബദ്ധമായ നിരവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ടായതുകൊണ്ട് ഇതുപോലുള്ളൊരു സംഗമത്തിന് നമുക്ക് സമയം ലഭിച്ചില്ല എന്നതാണ് സത്യം. ഏതായാലും ഈ ഒരു വർഷം ഒരു ഓണാഘോഷം സംഘടിപ്പിക്കണമെന്ന് അമ്മ സേവാസമിതി ആലോചിച്ചപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്ന ആദ്യ പേര് മാതൃജ്യോതിയാണ്. മാതൃജ്യോതി എന്ന ഈ അഭയകേന്ദ്രത്തിൽ എത്തുവാനായിട്ട് നമുക്ക് സാധിച്ചത് വളരെ വലിയ ഭാഗ്യമായി കരുതുന്നു. ഈ സമിതിയെ സംബന്ധിച്ചിടത്തോളം സമിതിക്ക് ഏകദേശം 100ഓളം അംഗങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഇതിൽ കൂടുതൽ അംഗങ്ങളും പുറത്താണ്, വിദേശത്താണ്. ജോലിയുമായി തിരക്കുകളായതിനാൽ അവർക്കിവിടെ എത്താൻ സാധിച്ചില്ല. ഏകദേശം 10% മാത്രമേ അംഗങ്ങൾക്ക് ഇവിടെ എത്താൻ സാധിച്ചിട്ടുള്ളൂ. അവരുടെ എല്ലാ നോട്ടവും അവരുടെ ദൃഷ്ടി മുഴുവനും ഇന്നത്തെ ദിവസം ഇവിടേക്കാണ്. നല്ല പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അമ്മ സേവാ സമിതിയിലെ സംഘാടകരെല്ലാവരും തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ആ ഓണസംഗമം, ഈ ഓണസമ്മാനം
കൈയടിക്കുക.
പ്രവർത്തകരും അംഗങ്ങളും ഞങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടുള്ളവർ തന്നെയാണ് അതോടൊപ്പം ചേരുന്നത്. അത്തരം പരിപാടികളൊക്കെ ഈ സമയ
എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. പടയണിവെട്ടം അമ്മ സേവാ സമിതി കഴിഞ്ഞ 8 വർഷമായി വള്ളികുന്നത്തുകാരുടെയും പുറത്തുള്ള ആൾക്കാരുടെയൊക്കെ നാവിൻ തുമ്പിലുള്ള ഒരു വാക്കാണത്, ഒരു വാചകമാണ് പടയണിവെട്ടം അമ്മ സേവാ സമിതി.
അമ്മ സേവാ സമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും മാതൃജ്യോതിയുടെ നമസ്കാരവും ഓണാശംസകളും അറിയിക്കുകയാണ്. കൂടാതെ ഇന്ന് ഈ ഓണാഘോഷ വേളയിൽ മാതൃജ്യോതിയിൽ അമ്മമാർക്ക് വേണ്ടി ഇങ്ങനൊരു ഓണപരിപാടി, നമ്മുടെ നാട്ടിൽ തന്നെ പല സ്ഥാപനങ്ങളുണ്ട്, എങ്കിൽ പോലും മാതൃജ്യോതിയെ തിരഞ്ഞെടുത്ത അതിൻ്റെ സംഘാടകർക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്. കാരണം ഇവിടെയുള്ള അമ്മമാരെ പലരും പുറത്തുപോയി നമ്മളെ പോലെ ഓണം ആഘോഷിക്കാൻ കഴിയാത്തവരാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇല്ലേ? നമ്മളൊക്കെ, എന്നെ ഉൾപ്പെടെ, ഞാൻ വിചാരിച്ചാൽ എനിക്കൊന്ന് പുറത്തു പോയി പല കാര്യങ്ങൾ ചെയ്യാനും കഴിയും. പക്ഷെ ഇവിടെയുള്ള അമ്മമാരെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലൊക്കെ തന്നെ അവരും മക്കളെയും കൊച്ചുമക്കളെയും മരുമക്കളെയും ഒക്കെ വളർത്തി, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് അവരുടെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട്, അങ്ങനെ വേണം പറയാൻ, മുമ്പുള്ള സാഹചര്യം കൊണ്ടല്ല, ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് ഇവിടെ എത്തിപ്പെട്ടവരാണ് നമ്മുടെ അമ്മമാർ. മക്കളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്ന പല മക്കളുണ്ട്. കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. നമ്മളെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് കഷ്ടപ്പാട് എന്തുവാണെന്ന് അറിയാൻ കഴിയില്ല. പക്ഷെ ഇതിന്റെ ഈ അമ്മ സേവാ സമിതിയുടെ സംഘാടകരായിട്ടിരിക്കുന്നവർ, അതായത് 45-50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. ഞാൻ പ്രായം പറഞ്ഞെന്ന് വിചാരിച്ചാരും വിഷമിക്കരുത്. പക്ഷെ ഈ 50 വയസ്സിന് മുകളിൽ പ്രായം അല്ലെങ്കിൽ 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കഷ്ടപ്പാട് എന്തുവാണെന്ന് നല്ലതുപോലെ അറിയാം. അവരുടെ അച്ഛനും അമ്മയും ഒക്കെ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് അവരെയൊക്കെ വളർത്തിയത്. ഇന്നിപ്പോ എനിക്കും മക്കളുണ്ട്, ഇവിടെ ഇരിക്കുന്ന ഈ സംഘാടക സമിതിയിൽപ്പെട്ട എല്ലാവർക്കും മക്കളുണ്ട്. ഈ മക്കളെയൊക്കെ എത്രത്തോളം സന്തോഷത്തോടെയാണ് അവർ വളർത്തുന്നത്, വളർത്തി വലുതാക്കി അവരവരുടെ കാര്യങ്ങൾക്ക് പ്രാപ്തരാക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ പേര് പ്രതാപ് മുരളീധരൻ. അദ്ദേഹത്തിനും വളരെ വലിയ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു അമ്മ സേവാ സമിതിയുടെ പേര്.
തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് എനിക്ക് ഇവിടെ ഒരു നന്ദി അറിയിക്കാൻ ഉള്ള ഒരു അവസരം തന്നത്. ഇങ്ങോട്ട് വരുമെന്ന്, ഇവിടെ ഇപ്പം പറയേണ്ടി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് മനസ്സിലൊന്നും കരുതി വെച്ചിട്ടില്ല പറയാനായിട്ട്. എന്തായാലും ഇവിടെ ഇത്തരം ഒരു ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ച നമ്മുടെ അമ്മ സേവാ സമിതി, ഇവിടുത്തെ അംഗങ്ങൾ എല്ലാവർക്കും, ഇവിടുത്തെ അമ്മമാർ, ഇതിൽ പങ്കെടുത്ത അമ്മമാർ, എല്ലാവർക്കും കിടങ്ങ് നന്ദി.
കൂട്ടായ്മയുടെ ഒരു ഉത്സവമാണ്. നമ്മളിപ്പോ നേരത്തെ തന്നെ പറഞ്ഞു എന്തിനാണ് നമ്മളിവിടെ കൂടി, നമ്മളിപ്പോ ശരിക്കും എന്തിനായിരുന്നു കൂടിയിരിക്കുന്നത് ഇവിടെ? അമ്മമാര് പറഞ്ഞു നമ്മൾ എന്തിനാ ഇവിടെ കൂടിയിരിക്കുന്നത് ഇന്ന്? അതെ, ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യമേ നമുക്കൊരു ഭക്തിഗാനത്തിൽ നിന്ന് തുടങ്ങിയാലോ? എല്ലാവർക്കും ഇഷ്ടമാണ്. നമുക്കൊരു ഭക്തിഗാനം തന്നെ കേട്ട് തുടങ്ങാം. അതിനായി ഞാൻ ആദ്യം തന്നെ അജയൻ അങ്കിളിനെ ഇവിടേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. മുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്തു കണി കാണാൻ വരും നേരം. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്തു കണി കാണാൻ വരും നേരം.
രീതിക്ക് എന്ത് പരിപാടിക്ക് വിളിച്ചാലും എനിക്ക് ആ ഒരു വിശ്വാസമുണ്ട്, ഞങ്ങളെല്ലാം അതാണ് ആഗ്രഹിക്കുന്നതും. അപ്പം ഒരു പാട്ട് പാടാം, പാടുവോ? അപ്പൊ എല്ലാരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അവരുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു പരിപാടി വേണം.
കൊണ്ട് കോണിങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു ഞാൻ. കുളിരും കൊണ്ട് കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു ഞാൻ.
പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞുടുത്തു പോകാനൊരുങ്ങുകയാണല്ലോ.
മലയാറ്റു പള്ളിയിൽ പെരുന്നാളു കൂടണം,
ശിവരാത്രി കാണേണം നീ.
മലയാറ്റു പള്ളിയിൽ പെരുന്നാളു കൂടണം,
ശിവരാത്രി കാണേണം നീ.
ആലുവ ശിവരാത്രി കാണേണം നീ. പെരിയാറേ.
കോടി ഉടുക്കണം, ഓണത്തിന് വേണ്ടുന്നതെല്ലാം ഒരുക്കണം, പിന്നെ തിരുവാതിര കളിക്കണം, പാട്ട് പാടണം, ഊഞ്ഞാലാടണം, അങ്ങനെ പല പല കാര്യങ്ങളും ഓണത്തിന് നമ്മൾ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ, വയസ്സ് ചെന്നപ്പോൾ അതൊന്നുമില്ല.
ഇല്ല, ഇപ്പം ഞങ്ങളുടെ ഈ ഒരു സമയത്ത് ഓണം പോലൊന്നും അല്ലായിരുന്നു നിങ്ങളുടെ ഓണം. അപ്പൊ ഞങ്ങൾക്കത് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുമ്പോ, ഇപ്പൊ ഞങ്ങളുടെയൊക്കെ വീട്ടിലെന്ന് പറഞ്ഞാ രാവിലെ എഴുന്നേറ്റ് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു വിടും, അച്ഛാ പോയി കുറച്ച് പൂ മേടിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനൊക്കെ അത്തപ്പൂ ഇടുന്നത്. പക്ഷെ നിങ്ങളുടെ സമയത്തൊക്കെ എങ്ങനെയായിരിക്കും? അമ്മൂമ്മമാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
തൊടിയിലെല്ലാം പൂ പറിക്കാൻ പോകും. ഇഷ്ടംപോലെ പൂ പറിച്ചു കൊണ്ടുവന്നാണ് ഞങ്ങൾ അത്തപ്പൂ ഇടുന്നത്. എല്ലാം പോകും. ഞങ്ങൾ വൈകിട്ട് പോയി ചെന്ന് കുറേ പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് വെക്ക്. രാവിലെ ആകുമ്പോഴത്തേ മഞ്ഞത്ത് വെക്കും, അപ്പം വാടത്തില്ലല്ലോ. അങ്ങനെയാണ് രാവിലെ ഞങ്ങൾ പൂവിടിയിൽ നടത്തുന്നത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ അടുത്ത കൊടുക്കിനി അമ്മ പറ. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാ നമ്മൾ ആ സമയം?
അത്തപ്പൂ ഇട്ടിട്ട് പിന്നെ ഓണത്തിന്റെ കോടിയാണ്. ഈ ഓണത്തിന് അന്ന് ഓണത്തിനാണ് ഒരു കോടി കിട്ടുന്നത്. ആ കോടി ഉടുക്കാൻ ഭയങ്കര ആവേശമാണ്. അമ്മമാരും എല്ലാം കൂടെ സദ്യ ഒരുക്കാനായിട്ട് പോകും. സദ്യ ഒരുക്കിയിട്ട് വന്നിട്ട് ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചിട്ട് കുളിക്കും. പോയി കുളിച്ച് വന്ന് സദ്യ ഉണ്ട്, കോടിയൊക്കെ ഇട്ട് സദ്യ ഉണ്ടിട്ട് കളിക്കാൻ പോകും. എല്ലാം കളിക്കാൻ ഞങ്ങൾ കൊച്ചായിരുന്നപ്പം കളി കാണാനും കളിക്കാനും പോകും. ഇനി രാത്രിയാവും വീട്ടിൽ കയറാൻ.
എല്ലാം കണ്ടപ്പോ നിങ്ങൾക്കൊക്കെ സന്തോഷമായോ?
സന്തോഷമുണ്ട്.
എല്ലാവർക്കും. എനിക്ക് ആ അമ്മേനെ ഭയങ്കര ഇഷ്ടമായി. ആ അമ്മയ്ക്കൊരു മൈക്കൊന്ന് കൊടുക്കുമോ? എന്താ പേരെന്താ? മൈക്ക് പറഞ്ഞോ.
മാവേലി നാടു വാണിടുങ്കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ഒന്നുകാലം കള്ളവുമില്ല ചതിവുമില്ല എല്ലോടുമെല്ലാ കരഞ്ഞേളുമില്ല മറ്റൊന്നുമില്ല.
നെടുങ്കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా ఎంగ పక్కం చూడుడా. దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా ఎంగ పక్కం చూడుడా.
തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത രമ്യോദയം. ഓണസൂര്യോദയം ചിത്രവർണ്ണാങ്കിത രമ്യോദയം. മാവേലി മന്നന്റെ തിരുവരവേൽപ്പിന് മലയാളമൊരുങ്ങുന്ന ദിവ്യോദയം. മാവേലി മന്നന്റെ തിരുവരവേൽപ്പിന് മലയാളമൊരുങ്ങും ദിവ്യോദയം. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത രമ്യോദയം. തിരുമേനി എഴുന്നള്ളും സുപ്രഭാതത്തിൽ തിരുമുറ്റത്തായിരം പൂക്കളങ്ങൾ. തിരുമേനി എഴുന്നള്ളും സുപ്രഭാതത്തിൽ തിരുമുറ്റത്തായിരം പൂക്കളങ്ങൾ. വരവന്നിനികൾ മലയാള മങ്കകൾ വളയിട്ട കൈകളാൽ ഒരുക്കുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരാനന്ദ ലഹരിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. ഇതുവരെ ഇല്ലാത്തൊരാനന്ദ ലഹരിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത രമ്യോദയം. മാവേലി മന്നന്റെ തിരുവരവേൽപ്പിന് മലയാളമൊരുങ്ങുന്ന ദിവ്യോദയം. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത രമ്യോദയം. തളിരോട് തളിർ ചൂടും പുണ്യവേളയിൽ തൃപ്പൂക്കളങ്ങൾക്കു ചുറ്റും. തളിരോട് തളിർ ചൂടും ഈ പുണ്യവേളയിൽ തൃപ്പൂക്കളങ്ങൾക്കു ചുറ്റും. മാദകവാണികൾ മദഭരിതാംഗികൾ മധുമയലാസ്യങ്ങൾ നടത്തുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരാത്മനിർവൃതിയിൽ ഹൃദയം രോമാഞ്ചമണിയുന്നു. ഇതുവരെ നിർവൃതിയിൽ ഹൃദയം രോമാഞ്ചമണിയുന്നു. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത രമ്യോദയം മാവേലി മന്നന്റെ തിരുവരവേൽപ്പിന് മലയാളമൊഴുകുന്ന ദിവ്യോദയം. ചിങ്ങ തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത രമ്യോദയം.
പട്ടു ചരടിൻ തുമ്പിൽ തുമ്പികൾ പാറി പറമ്പുതോറും ആനന്ദമത്തിൽ മതിമറങ്ങി താർപ്പു വിളിച്ചു പനങ്കിളികൾ. ചെല്ലച്ചെറുകാറ്റിൽ നൃത്തമാടി മുല്ലയും പിച്ചകവള്ളികളും പുത്തനാം തങ്ക കുടക്കടുക്കൻ മുക്കുറ്റി കുഞ്ഞിന്റെ കാതിൽ കണ്ടു. കുന്നത്തു വാഴും ഇളമുളകൾ പൊന്നോണവില്ലിനു ഞാനു കെട്ടി. കല്ലിലും മുള്ളിലും കാലുവെച്ചു തുള്ളിക്കളിപ്പു തകരക്കുട്ടൻ. എന്നുമോരാഹ്ലാദ കോളിളക്കം എന്നുമോരാനന്ദ തൂവെളിച്ചം.
ജനിക്കട്ടെ. മംഗളം നേരുന്നു ഞാൻ മനസ്സിനിന്നു മംഗളം നേരുന്നു ഞാൻ. അലിഞ്ഞു ചേർന്നതിൻ ശേഷമെൻ ജീവനെ പിരിഞ്ഞു പോയി നീ എങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ.
ധീപതി ഗണപതി ഗജപതി മുഖനതി മോദക പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനിജന വന്ദിതൻ
പുതുച്ചിരി പുതുനാമ്പിൻ പാൽച്ചിരി പുഞ്ചിരി നല്ലോണ വീഴ്ചിരി പുലരിയിൽ വന്നോണപ്പൂ പൊലി പൊലിയേ. തിരുവോണം കണ്ണു തുറക്കും പുലരി വരും നേരം, തിരുമുറ്റമതണിഞ്ഞൊരുങ്ങും തിരുമേനിയെ എതിരേൽക്കാൻ. പഴയോലക്കുടയും ചൂടി ഗതകാലപ്പെരുമയുമായി ജനപാലകമാബലി ബലവാൻ ഹൃദയങ്ങളിലെത്തുന്നേ. ചിരിയോ ചിരി പൂച്ചിരി പുതുച്ചിരി പുതുനാമ്പിൻ പാൽച്ചിരി പുഞ്ചിരി നല്ലോണ വീഴ്ചിരി പുലരിയിൽ വന്നോണപ്പൂ പൊലി പൊലിയേ.